നമസ്കാരം, BHARATH LIVE-ലേക്ക് സ്വാഗതം. രണ്ട് ദിവസമായി കേരളത്തിലെ ചർച്ച കേരളത്തിൽ നിന്നുള്ള രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോ ഈ ഈ പ്രശ്നമുണ്ടായ ശേഷം ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഉയർന്നു വന്നിട്ടുള്ള രണ്ട് കാര്യങ്ങൾ, ഒന്ന് ജോ ജോർജ് കുര്യൻ സംസാരിച്ചില്ല, സുരേഷ് ഗോപി സംസാരിച്ചില്ല എന്നൊക്കെയാണ്. സുരേഷ് ഗോപിയുടെ ആ ഇടവ ആ പള്ളി, സുരേഷ് ഗോപി നിൽക്കുന്നത് പാർലമെന്റ് മണ്ഡലത്തിലെ പള്ളിയിലാണ്, ആ പള്ളിയുമായി ബന്ധപ്പെട്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നുള്ള ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ സുരേഷ് ഗോപിക്കെതിരെ പോകുന്നുണ്ട്. സുരേഷ് ഗോപി ഒരു പള്ളിയിൽ പോയി അവരുടെ മതവിശ്വാസത്തെ ബഹുമാനിച്ചു എന്നുള്ളത് കൊണ്ട് ഒരു ഹൈന്ദവനെ മതം മാറ്റാൻ സുരേഷ് ഗോപി കൂട്ടു നിൽക്കണമെന്നാണോ? അത്തരത്തിലുള്ള ചർച്ചകൾക്ക് അടിസ്ഥാനമുണ്ടോ? സുരേഷ് ഗോപി പള്ളിയിൽ പോയി, അതുകൊണ്ട് സുരേഷ് ഗോപി അവരുടെ മുഴുവൻ അവരെന്ത് ക്രിമിനൽ ആക്ടിവിറ്റീസ് കാണിച്ചാലും അത് ഏറ്റെടുക്കണമെന്നുണ്ടോ?
മുസ്ലിം നോക്കൂ, ഏഹ് മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ ശക്തിയായിട്ട് കേരളത്തിൽ ഉയർന്നു വന്നതിന് ശേഷം അതൊരു ഘടകമാണ്. അവകാശങ്ങളും കാര്യങ്ങളും ഭരണത്തിലേറിയ മുസ്ലിം ലീഗ് ചോദിച്ചു വാങ്ങി സമുദായങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം ഗൾഫ് പണവും മറ്റുമൊക്കെ വന്നപ്പോൾ ഒന്ന് ചുരുങ്ങിപ്പോയത്, ഈ മുസ്ലിം മുന്നേറ്റത്തിനിടയ്ക്ക് ഒന്ന് ചുരുങ്ങിപ്പോയത്, പിന്നോട്ട് വലിഞ്ഞത് ക്രിസ്ത്യൻ സമൂഹമാണ്. റബ്ബർ അല്ലാതെ കൃത്യമായിട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഉം.
ഒരു പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എല്ലാ രംഗത്തും ക്രിസ്ത്യൻ മേധാവിത്വം ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ബിസിനസ്. ഇപ്പൊ പിന്നോട്ട് വലിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പരമ്പരാഗത ക്രിസ്ത്യൻ ഏരിയകളൊക്കെ ഇപ്പൊ ഒരു കടന്നുകയറ്റം നടക്കുകയാണ്, ഡെമോഗ്രഫി ഷിഫ്റ്റ് ഉണ്ടാവുകയാണ്. അപ്പോ അതൊന്നും കുഴപ്പമില്ല, വളരെ കൃത്യമായിട്ട് പോയിക്കൊണ്ടിരുന്ന കാര്യമാണ്, അതിലൊന്നും യാതൊരു പ്രശ്നമില്ല. പക്ഷേ ഈ ഒരു ജിഹാദിത്തരം ഇതൊരു മാനസികാവസ്ഥയായിട്ട്, ഒരു റാഡിക്കൽ ഇസ്ലാം വളരെ ഡീപ് റൂട്ടഡായിട്ട് കേരളത്തിൽ വേരോടാൻ തുടങ്ങിയതിന് ശേഷം, ഒരു റാഡിക്കൽ ഇസ്ലാമിന്റെ ഹബ്ബായിട്ട്, ഭാരതത്തിന്റെ ഹബ്ബായിട്ട് കേരളം മാറിയതിനു ശേഷം ക്രിസ്ത്യൻ സമൂഹം വളരെ വലിയ രീതിയിൽ തന്നെ ത്രെട്ട് അനുഭവിച്ചിട്ടുണ്ട്. ജോസഫ് മാഷിന്റെ കൈവെട്ട്, ബിഷപ്പിന്റെ മന്ദിരത്തിൽ കയറിയുള്ള ആഘോഷങ്ങള്, കൊലവിളികൾ, ഇതൊക്കെ നടന്നപ്പോ ഡിഫൻസിലായിപ്പോയത്, ഡിഫൻസീവ് ആയിപ്പോയത് ക്രിസ്ത്യൻ സമൂഹമാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? ഇവിടെ ഹൈന്ദവരും ക്രിസ്ത്യാനികളും ഈ ഒരു റാഡിക്കൽ മുന്നേറ്റത്തിനെതിരെ നിൽക്കേണ്ടത് രണ്ടുപേരുടെയും ആവശ്യം തന്നെയാണ്. അപ്പോ ബി ജെ പി ഒരു സഹായഹസ്തവുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ബി ജെ പി പലപ്പോഴും വന്നിട്ടുണ്ട്. ബി ജെ പി കൃത്യമായിട്ട് പറഞ്ഞാല് ഒരു ഒരു ചിറ്റമ്മ നയമുണ്ടെന്ന് പറയാം. കാരണം എന്ന് പറഞ്ഞാല് മുസ്ലിങ്ങളോടുള്ളതിനേക്കാളും ഒരു ഒരു ഏഹ്, ഒരു ഇത്തിരി സ്നേഹം കൂടുതൽ ക്രിസ്ത്യൻ സമൂഹത്തിനടുത്ത് ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കുറച്ചുകൂടി അനുഭവം
ആപ്പിൾ ഓഫ് I എന്നൊക്കെ പറയില്ല, അതുപോലെ ഈ ക്രിസ്ത്യൻ വിഭാഗത്തോട് സമീപനം.
അതെ, തീർച്ചയായും തീർച്ചയായും.
പക്ഷെ അവർ തിരിച്ചൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ ഒരു ഏഹ്, പരിധി ബി ജെ പിയും ചിലപ്പോ മടങ്ങും. കാരണം എന്ന് പറഞ്ഞാല് നമ്മള് ഈ ചെയ്യുന്ന കാര്യങ്ങൾ പ്രയോജനമില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരും മടങ്ങും. അവരും ചിലപ്പോ ഒരു തിരിച്ചു പോക്കുണ്ടാവും. ഒരു പഴയ ആ ഒരു ലെവലിലേക്ക് വന്നു വന്നുകൂടായികയില്ല. കാരണം എന്താ പറഞ്ഞാല് ഹിന്ദുത്വമായിട്ട് മാത്രം മുന്നോട്ട് പോകുന്നൊരു സ്ഥിതി വന്നുകൂടായികയില്ല. ഏഹ് അപ്പോ അതും ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കണം, കാണേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇപ്പോ ജോർജ് കുര്യനായിരുന്നാലും സുരേഷ് ഗോപി ആയിരുന്നാലും അനൂപ് ആന്റണി ആയിരുന്നാലും അവർ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്, പ്രകടിപ്പിക്കുന്നുണ്ട്.
കൃത്യമായിട്ട് പറഞ്ഞാൽ സഹായിക്കുകയല്ല, കാര്യങ്ങൾ അഡ്രസ് ചെയ്യുക മാത്രമല്ല പ്രീണിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തിന് ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ വോട്ടുകൾ അനിവാര്യം എന്ന് ആണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിലൂടെ തന്നെയാണ്, മാറ്റമില്ല, കൃത്യമാണ്. പക്ഷേ അത് എത്രത്തോളം മുന്നോട്ട് പോകും, എത്രത്തോളം വോട്ടായിട്ട് വരും, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും അത് ഇതുവരെ വോട്ടായിട്ടില്ല. ഇത് ഭാവിയിലെ വോട്ടാവാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട വിഷയമാണ്.
അതെ അതെ തീർച്ചയായും. അൽഫോൻസ് കണ്ണന്താനും പി സി തോമസിനെയൊക്കെ വെച്ച് അത്തരം പരീക്ഷണങ്ങൾ നടത്തിയതാണ്. അന്നൊന്നും വലിയ രീതിയിൽ വോട്ട് ബാങ്ക് ഇങ്ങോട്ട് വന്നിട്ടില്ല. പിന്നെ കേന്ദ്രത്തിൽ ഭരണമുള്ളത് കൊണ്ട് ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണമെന്ന് ആഗ്രഹത്താൽ ഒരുപാട് പേർ ഇപ്പൊ വന്നു ചേർന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കുറച്ച് മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത് വോട്ടാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഏതായാലും ഈ വിഷയത്തിൽ
വഖഫ് വഖഫ് ഈ വഖഫ് ഭൂമി വിവാദമായിരുന്നാലും ബാക്കിയുള്ള ഏത് വിഷയമായിരുന്നാലും ക്രിസ്ത്യൻ മതവിഭാഗത്തിനെ കാരണം യാതൊരു ഉപാധികളുമില്ലാതെ പിന്തുണയ്ക്കുകയും അവർ പ്രീണിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ പ്രീണനം പാടില്ല എന്ന് പറയുന്ന ബി ജെ പി വൻ രീതിയിൽ പ്രീണിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് ക്രിസ്ത്യൻ സമുദായത്തിന്റെ അല്ലെങ്കിൽ ചർച്ചിന്റെ ഭാഗത്തുനിന്ന് ഇവിടുത്തെ പ്രഖ്യാപിത വലിയ ചർച്ചകളുണ്ടല്ലോ, അവർ തിരിച്ചെങ്ങനെയാണ് സമീപനം എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ട വിഷയമാണ്, കണ്ടറിയേണ്ട വിഷയമാണ്. ഇത് വോട്ടുകളാവുമോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടി വരും, കണ്ടറിയേണ്ടി വരും.
ഇപ്പോൾ നടന്നിട്ടുള്ളത് മതപരിവർത്തനം എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്, അതിനെതിരെയുള്ള നടപടിയാണ്. അതായത് ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാരായൺപൂർ, ബസ്തർ മേഖലയിലെ നാരായൺപൂരിൽ നിന്ന് മൂന്ന് പെൺകുട്ടികളെ കൊണ്ടുവന്ന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രണ്ട് ഈ രണ്ട് കന്യാസ്ത്രീകൾക്ക് കൈമാറി എന്നാണ് പറയപ്പെടുന്നത്. അല്ലാതെ അവരുടെ ഇഷ്ടപ്രകാരമാണ് പോയതെന്നൊക്കെ ഇപ്പോ മാതാപിതാക്കൾ പറയുന്നുണ്ട്, മൊഴി മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നൊക്കെ പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇതൊരു ഹ്യൂമൻ ട്രാഫിക്കിംഗ് കൂടി ചേർത്തിട്ടുണ്ട് ഇതിലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ മൂന്ന് പെൺകുട്ടികളെ ഒരാൾ കൊണ്ടുവന്ന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഈ കന്യാസ്ത്രീകൾ കൈമാറുകയായിരുന്നു, അല്ലാതെ ഒപ്പം പോവുകയായിരുന്നില്ല. ഇതാണ് എഫ് I R ഉള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ നടക്കുന്ന ചർച്ചകൾക്ക് എത്രത്തോളം അടിസ്ഥാനമുണ്ടാകും അങ്ങനെ ഒരു സംഭവമാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് പരിഹരിക്കാൻ ബി ജെ പിക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഈ ഒരു വിഷയം ഇവർ പറയുന്നത് പോലെ ഈ കന്യാസ്ത്രീകളെ അവിടെ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവരാൻ അല്ലെങ്കിൽ ആ കേസിൽ നിന്ന് ഒഴിവാക്കി കിട്ടാൻ ബി ജെ പിക്ക് അതിന് കഴിയുമോ? അവിടുത്തെ മുഖ്യമന്ത്രി, അവിടുത്തെ ഡി ജി പി ഒക്കെ പറഞ്ഞിട്ടായിരിക്കുമല്ലോ, ഡി ജി പി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കുമല്ലോ ഏതായാലും കേസെടുത്തിട്ടുണ്ടാവുക. ഡി ജി പി പറയുന്നതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രിക്ക് പോകാൻ കഴിയുമോ? അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. മാത്രമല്ല ഇവിടുത്തെ ഏതെങ്കിലും ഒരു നേതാക്കൾ ചെന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ മതപരിവർത്തനം നിയമം മൂലം നിരോധിച്ച ഒരു സ്ഥലത്തു നിന്നും അത് കേസില്ല എന്ന് പറയാനും കഴിയില്ലല്ലോ. അപ്പൊ എങ്ങനെയായിരിക്കും ഇതിനെ ഒന്ന് ടാക്കിൾ ചെയ്യാൻ ബി ജെ പിക്ക് കഴിയുക?
കേരളത്തിലെ ബി ജെ പി ഇപ്പോ ഈ കണ്ണടച്ചുകൊണ്ട് പാല് കുടിക്കുന്നു എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലാണ്. ഈ കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ ഒന്നും ചെയ്യാനും പറ്റില്ല. കാരണം ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ വോട്ട് ഒരു നിർണായക ശക്തിയാണ്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്നിച്ചിരുന്നെങ്കിലേ രണ്ടുപേർക്കും ഗുണമാണ്.
അത് ബി ജെ പിക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് ഉപാധികളില്ലാതെ ക്രിസ്ത്യൻ സംഘടന മതവിഭാഗം പറയുന്ന ഏതൊരു കാര്യത്തിനും ഉപാധികളില്ലാതെ പിന്തുണയ്ക്കേണ്ട ഒരു അവസ്ഥയിലാണ് ബി ജെ പി. അത് ഒരുപക്ഷെ ഇലക്ഷന്റെ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വരുന്നത് വരെ പോകും. കാരണം അത് വോട്ടായില്ലെങ്കിൽ മാത്രമേ ഒരുപക്ഷെ ബി ജെ പി അതിൽ നിന്ന് മാറി കണ്ണ് തുറന്ന് കാര്യങ്ങൾ ശരിയാം വിധം അപഗ്രഥിക്കൂ. അതുവരെ അവർ എന്ത് പറഞ്ഞാലും അതിനോടൊപ്പം കാര്യങ്ങൾ ചെയ്യും. കാരണം എന്താ പറഞ്ഞാൽ പണ്ട് ഈ ബിഷപ്പിന്റെ ഒരു അന്വേഷണ കമ്മീഷൻ അല്ലെങ്കിൽ ആ പള്ളിയിലെ അച്ഛന്മാരൊക്കെ ആയിരുന്നു അങ്ങനെ ഇഷ്യൂ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകുന്നത്. ഇതിപ്പോ അനൂപ് ആന്റണിയാണ് ആ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. അനൂപ് ആന്റണിയെ കേരള പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വിട്ടു. നല്ല കാര്യമാണ്, പരിശോധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോ അത്തരത്തില് അതായത് ഒരു പള്ളിയുടെ നമ്പർ ടു ടീം എന്നുള്ള നിലയ്ക്ക് കൂടെ ബി ജെ പി ഉയർന്നു പ്രവർത്തിക്കുകയാണ് ഇപ്പോ. അത് അത് അതിൽ എത്രമാത്രം ഗുണം ബി ജെ പിക്ക് ഉണ്ടാവും എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. പരമ്പരാഗത ഈ ഹാർഡ് കോർ സംഘപരിവാർ ആൾക്കാരെ ഹാൻഡിൽസ് ഈ ഫേസ്ബുക്കിൽ അതുപോലുള്ള സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആക്രോശിക്കുന്നുണ്ട്. കാരണം ഇതൊന്നും വോട്ടാവില്ല, ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ. പക്ഷെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തി വളരെ കൃത്യമായിട്ടുള്ള രീതികളും അദ്ദേഹത്തിന് ഒരു കോർപ്പറേറ്റ് സമീപനമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് അന്ധമായിട്ടുള്ള ഈ പറയുന്ന പോലെ ഈ വർഗീയതയോ അത്തരം ചിന്തകളൊന്നുമില്ല. എല്ലാവരെയും ഒപ്പം കൊണ്ടുപോകണം എന്ന ചിന്തയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കഴിവിന്റെ പരമാവധി പുറത്തെടുത്ത് അദ്ദേഹം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ഗുണം, അതിന്റെ റിസൾട്ട് എന്താണ് എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്.
അപ്പൊ ബി ജെ പിക്ക് ഇത്രയും കാലം വർഗീയത ഉണ്ടായിരുന്നു, അല്ലെ നേതാക്കന്മാർക്ക് വർഗീയത ഉണ്ടായിരുന്നു, രാജീവ് ചന്ദ്രശേഖറിന് വർഗീയതയില്ല എന്നാണോ ചേട്ടൻ പറയുന്നത്? അത് വർഗീയതയാണോ ഹിന്ദുത്വം എന്ന് പറയുന്നത്?
ഇപ്പൊ ചോദ്യവും ഉത്തരവും താങ്കൾ തന്നെ പറഞ്ഞു. വർഗീയത ഉണ്ടോ എന്നുള്ള കാര്യം താങ്കൾ ചോദിച്ചു, ഹിന്ദുത്വം വർഗീയതയാണോ എന്ന് താങ്കൾ ചോദിച്ചു, ഉത്തരവും പറഞ്ഞു. അപ്പൊ പിന്നെ ഞാനിതിൽ എന്ത് പറയാനാണ്?
ഇത്രയും കാലം ഉണ്ടായിരുന്ന അല്ലെ ബി ജെ പിയുടെ ഒരു ഐഡിയോളജി തന്നെ ഹിന്ദുത്വമായിരുന്നു. ആ ഹിന്ദുത്വത്തിൽ ചിലപ്പോ ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ക്രിസ്ത്യൻ മതവിഭാഗവുമായി ഉണ്ടായിരുന്നു. അതിനെ വർഗീയത എന്ന് കാണണോ അതോ അതൊരു ഹിന്ദുത്വം എന്ന രീതിയിൽ തന്നെ കണക്ക് കൂട്ടേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വർഗീയത എന്ന വാക്ക് അങ്ങ് ഉപയോഗിച്ചത്?
ഞാനൊരു സംഘപരിവാർ കാർഡറല്ലല്ലോ. നമ്മള് ഇപ്പോ ഒരു പൊതുജനം എന്നുള്ള രീതിയിൽ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അത് വർഗീയത എന്നുള്ളതല്ല, ഹിന്ദുത്വമാണ്. ബി ജെ പി മുന്നോട്ട് പിടിക്കുന്നത് ഹിന്ദുത്വമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹിന്ദുത്വം ഇൻക്ലൂസീവ് ആണ്. ഹിന്ദുത്വത്തിന് ആ പ്രശ്നമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എല്ലാവരെയും
ഇൻക്ലൂസീവ് ആണ്. കാരണം ഈ പറഞ്ഞ പോലെ ഒരു മുപ്പത്തി മുക്കോടി ദൈവങ്ങളുള്ളതിന്റെ കൂട്ടത്തില് ഒരു യേശുദേവനും ഇരുന്നോണ്ട് കുഴപ്പമില്ല. പിന്നെ അള്ളാഹുവിന്റെ പടം വെക്കാൻ പറ്റില്ല, വലിയ പ്രശ്നമാവും. ഇല്ലെങ്കിൽ അള്ളാഹുവിന്റെ പടം വെച്ചല്ലേ. അപ്പൊ അതുകൊണ്ടൊന്നും ഹിന്ദുക്കൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. പക്ഷേ അപ്പോ അതിനോടൊപ്പം പറയേണ്ട കാര്യം എന്താന്ന് പറഞ്ഞാൽ അത് വർഗീയത എന്നുള്ളതല്ല, ഹിന്ദുക്കളുടെ അവകാശത്തിന് വേണ്ടി നിലനിൽക്കുന്ന ഒരു പാർട്ടി എന്നുള്ള.
ഹിന്ദുക്കൾക്ക് ഒരു ഏകീകൃത രൂപം കഴിഞ്ഞ കുറെ കാലഘട്ടങ്ങളിലായി വന്നിട്ടുണ്ട്. പണ്ട് ഹിന്ദുക്കൾ ഭയങ്കര ചിതറിക്കിടക്കുന്ന രീതിയിലായിരുന്നു. കുറച്ചുകൂടി ഒരു ഹൈന്ദവ ബോധം ഇല്ലേ?
ഉം.
ഹൈന്ദവ ബോധം വന്നതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്? ഏതാണ്ട് ഹിന്ദുക്കൾ കാലാകാലങ്ങളിലായി പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നു എന്ന് നമുക്ക് ഏവർക്കും അറിയാം. നമ്മളത് ഏത് തരത്തിലുള്ള ചരിത്രം പഠിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജസ്സിയെ പോലുള്ള കരങ്ങൾ വരെ അടയ്ക്കേണ്ടിയിരുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിച്ചിരുന്നത്. അപ്പോ ഹിന്ദുക്കൾക്ക് കുറച്ചുകൂടി ഒരു ഹൈന്ദവ ബോധം അല്ലെങ്കിൽ അവരുടെ സത്വത്തിൽ ഒരു ബോധം തോന്നിയത് കൊണ്ടാണോ ഇപ്പോ ഇത്തരത്തിലുള്ള മതപരിവർത്തന ശ്രമങ്ങളെ ചെറുക്കാനും ഒക്കെയുള്ള ശ്രമം ഉണ്ടാകുന്നത്? അതായത് രണ്ടായിരത്തിന് ശേഷം അത് കുറച്ച് എവിഡന്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഒരു ഹിന്ദുത്വം എന്ന് പറയുന്ന ബോധം കൂടുതൽ ജനങ്ങളിലേക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതാണോ ഇതിന്റെ കാരണം, ഇപ്പോ ഇങ്ങനത്തുള്ള മതപരിവർത്തന ശ്രമങ്ങളെ തടയാനുള്ള ഒരു കാരണം?
രണ്ടായിരത്തിന് ശേഷമുള്ള ക്രിട്ടിക്സ് പറയുന്നത് വെച്ചാല് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തോട് തന്നെ ഇന്ത്യയിൽ ഒരു ഹിന്ദു റിനൈസാൻസ് ഉണ്ടായെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ എന്തൊക്കെയായിരുന്നാലും വിമർശകർ പറയും പോലെ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ഉണ്ടായ ഒരു സംഘപരിവാർ എന്ന് പറയുന്ന ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു സാധനം എന്ന് പറയുമ്പോൾ ഒരു സെമിറ്റിക് മതമായിട്ട് തന്നെ ചിലർ പറയുന്നുണ്ട്. അതൊരു സെമിറ്റിക് മതം, ഒരു ഏകീകൃത സ്വഭാവമുള്ള സെമിറ്റിക് മതം. അപ്പൊ അത് ആണ് ഈ ഒരു മുന്നോട്ട് പോക്കിനെല്ലാം ചാലക ശക്തിയായി നിന്നത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇന്നുണ്ടായിട്ടുള്ള ഈ ഒരു സമൂഹത്തിന്റെ ആ ഈ സമൂഹത്തിന്റെ മുന്നോട്ട് ഉള്ള പോക്കിന് ചാലകശക്തിയായിട്ട് നിന്നത് ഈ സംഘടന തന്നെയാണ്.
ഹൈന്ദവ ബോധത്തിന്.
ചാലകശക്തി എന്ന് പറയുമ്പോഴും പല മുന്നേറ്റങ്ങളും, അതായത് ശിവജിയുടെയും പേഷ്വാസിന്റെയും മുന്നേറ്റങ്ങളൊക്കെയുണ്ട്. അതൊക്കെ ഈ ഹൈന്ദവ ക്ഷേത്രത്തിന്റെ സുവർണ ഏടുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തും ദളിത് സമൂഹങ്ങള് അതില് ഒരു ഭാഗമാക്കായില്ല ആയിരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ സംഘപരിവാറിന്റെ വിപ്ലവത്തിൽ സംഘപരിവാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷം ഹിന്ദുക്കളുടെ എല്ലാ ഭാഗത്തുള്ള ഹിന്ദുക്കളുടെയും ഒന്നിച്ചിട്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ്, എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ്.